വാടാ ഇവിടെ, വാടാ ഇങ്ങോട്ട്, ഇരിക്കടാ അവിടെ, ഇരിക്കടാ അവിടെ, ഇരിക്കടാ അവിടെ, ഇരിക്കടാ അവിടെ.
എന്താണ്? എനിക്കിപ്പോ ഇരിക്കണ്ട, എനിക്കിപ്പോ ഇരിക്കണ്ടെന്നേ.
എനിക്കിരിക്കണം, നീ ഇരുന്നാലേ എനിക്കിരിക്കാൻ പറ്റുള്ളൂ.
അതിന് ഞാൻ ഇരിക്കുമ്പോ നിങ്ങൾ
പയ്യെ കിടക്കണത് പൂമാലയല്ല, മനസ്സിലായോ?
സാറേ ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ, എനിക്കിത് ഭയങ്കര അലർജിയായിട്ട് വരുന്നുണ്ട് ഈ സാധനം.
എന്ത് എന്നത്? ആഹാ,
ഇത് മാറ്റിയിട്ട് ഒരു വെള്ളി മേടിച്ചിട്ടാലോ?
സ്വർണത്തിന്റെ ആയാലോ?
സ്വർണം നല്ല കാശാവത്തില്ലേ, ഒത്തിരി പൈസ ആവത്തില്ലേ?
നീ അങ്ങ് വലിഞ്ഞേറി പോലാ, മര്യാദക്കിരുന്നോളാം കേട്ടില്ല.
എന്തോ സാറേ ഇങ്ങനെ റൈസ് ആവുന്നേ?
ആ, നിന്നെ കോടതി കൊല്ലത്തേ ഉള്ളു.
ഒരു വാഴകല മോട്ടിച്ച് എന്നെ എന്തിനു സാറേ കോടതി കൊല്ലുന്നേ?
അതല്ലെന്ന് നിന്റെ കേസിൽ നിന്ന് കോടതി കൊല്ലത്തേ ഉള്ളു, അങ്ങോട്ടാ കൊണ്ടുപോണത്.
എന്റെ പൊന്ന് സാർ.
നിന്നെ കൊണ്ടുപോയി നല്ല ശിക്ഷ മേടിച്ചു തന്നില്ലെങ്കിൽ നീ എന്റെ പേരെടുത്ത് ആ ഞാനൊന്നും പറയണില്ല.
ആ സാറേ, സാറിനൊരു കാര്യം അറിയാവോ?
എന്ത്?
ഞാൻ എന്തിനാണ് ആ വാഴക്കൊല മോട്ടിച്ചെന്ന് സാറിനറിയാവോ?
എന്തിന്?
എന്റെ മായക്ക് മരുന്ന് മേടിക്കാനാണ് സാറേ ഞാൻ മോട്ടിച്ചത്.
എടാ, മയക്കുമരുന്ന് മേടിക്കാൻ വേണ്ടി വാഴക്കൊലയല്ല മോഷ്ടിക്കേണ്ടത്, മനസ്സിലായോ?
മയക്കുമരുന്നാ?
പിന്നെ ആ
മയക്കുമരുന്നല്ല, എന്റെ ഭാര്യ മായക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ടാണ് സാറേ ഞാനത് മോട്ടിച്ചത്.
അതിന്റെ മായക്ക് എന്താ പറ്റിയേ? എവിടെ പോണ്ടാ തുപ്പി?
തുപ്പുന്നല്ല, വിതുമ്പിയതാ, വിതുമ്പിയത്.
പിന്നെ ആ വിതുമ്പിയതാണ്.
അതായത് ഒരാഴ്ചയായിട്ട് അവള് സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല, ഉരിയാടാതെ ഒരു മൂലക്കേറി മിണ്ടാതിരിക്കുക.
ആ,
അതിന് മരുന്ന് മേടിക്കാനാണ് ഞാൻ പോയത്.
ഭാര്യ ഒരാഴ്ചയായിട്ട് മിണ്ടുന്നില്ലേ, ഉരിയാടുന്നില്ല.
ഇല്ല ഇല്ല.
എടാ, നീ അതിനെന്തിനാടാ മരുന്ന് മേടിച്ചു കൊടുത്തത്?
പിന്നെ
നാട്ടുകാർക്ക് ലഡു മേടിച്ച് വിതരണം ചെയ്യടാ.
അതിനാ
ഒരു ഭാര്യ മിണ്ടായിരിക്കാൻ വേണ്ടി എത്രയോ ഭർത്താക്കന്മാർ കൊതിക്കുന്നു. നിന്റെ ഭാര്യ മിണ്ടായിരിക്കണ വാഴ ചിരിക്കാൻ പറ അതിനോട്.
സാറിത് പറയും പോലെ നല്ല എനിക്ക് ഈ കട്ടുമോട്ടിച്ച് ജീവിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു.
പിന്നെ
അച്ഛൻ സർവീസിൽ നിന്ന് മരിച്ചോണ്ടല്ലേ എനിക്ക് ഈ ഗതി വന്നത്.
അച്ഛൻ സർക്കാർ ജീവനക്കാരനായിരുന്നു.
അല്ലല്ല,
അല്ല, പിന്നെ സർവീസിൽ നിന്ന് മരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചതാണ്.
പൊട്ടിക്കിടന്ന സർവീസ് കാറില്ലേ, അതുമേ കയറി ഇരുന്ന് ടിഷ് എന്നൊരു സൗണ്ട് പൊട്ടി തീർന്നു, അത്രേ ഉള്ളൂ.
ആ ഉം ആണല്ലേ? ആ, ഏതായാലും നീ എന്റെ പുറകെ തന്നെ എന്തിനാടാ?
ഏ എന്തോ എവിടെ സാർ ഇത് ഇട്ടേക്കുമല്ലേ, പിന്നെ ഞാൻ കൂടെ വന്നില്ലേ പറ്റത്തുള്ളൂ.
ആ, പറഞ്ഞല്ലോ, അത് ഞാൻ വിട്ടുപോയി.
സാർ ഇവിടെ ഇവിടുന്ന് അടങ്ങി നിൽക്കുന്നു. ഏ എന്തോ എന്തോ
ആ, ഒന്നുമില്ല. അല്ല, ബിന്ദു വരാന്ന് പറഞ്ഞ ബിന്ദുവേ, വനിതാ കോൺസ്റ്റബിൾ ബിന്ദു വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് നിന്നെ കോടതി ഹാജരാക്കേണ്ട ചാർജ്. അപ്പം അവളെ കാണുന്നില്ല, എന്താണെന്ന് ഇങ്ങനെ നോക്കിയതാണ്.
അതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? നമുക്ക് കണ്ടോ കൂടെ പോകുന്നു, കോടതി കയറുന്നു.
എടാ, നീ എന്താ ചെയ്യണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും കേട്ടോ. നീ എനിക്കിട്ട് ആ അവിടെ കേടാ.
തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും.
സാറേ, ഞാൻ ലേറ്റായിരുന്നു.
ആ, ഇതെന്നാ ബിന്ദു? ആ ബിന്ദു താമസിച്ച് ഞാനിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, കണ്ടില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചിട്ട്.
എന്താണെന്നറിയോ സാറേ, ഭയങ്കര ഒരു സംഭവം ഉണ്ടായി സാറേ.
ആ അയ്യോ, എന്തു പറ്റി?
എന്താണെന്നറിയോ, ഞാൻ രാവിലെ ആണെങ്കിൽ
എടാ അങ്ങ് മാറി നിൽക്കടാ.
ഏ
ആ അല്ല, ആ ആ ആ
രാവിലെ ആണെങ്കിലേ ഞാൻ ചിക്കൻ വെക്കുമായിരുന്നേ. അപ്പൊ സവോള ഇങ്ങോട്ട് എടുത്തു വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യുമല്ല, എന്റെ വിരലിന്റെ അറ്റം അങ്ങ് മുറിഞ്ഞു സാറേ.
അയ്യോ അയ്യോ
അയ്യോ അയ്യോ,
അയ്യോ അയ്യോ അയ്യോ,
അയ്യോ, നീ എവിടെ പോണു?
വിരൽ മുറിഞ്ഞെന്ന്, വേദനിച്ചെന്ന് സാറിന്.
നിന്റെ അല്ലല്ല. ആർക്ക്? അതിന് നീ എന്തിനാണ് വേദനിക്കണത്? നീ ഒരു പ്രതിയാണ്. പോലീസുകാരൻ പറയുന്നത് മര്യാദ ഒന്നുള്ളൂ കേട്ടോ. എന്നിട്ട് സിന്ധു എന്ത് ചെയ്തു?
ഞാൻ ഹോസ്പിറ്റലിൽ പോയി ടി ടി എടുത്തു.
അന്ന വീട്ടിലില്ലായിരുന്നോ?
എന്ത്?
തീറ്റി.
അ- അല്ല സാറേ, ടി ടി ഇഞ്ചക്ഷൻ, ബട്ടക്സിൽ ഒരു ഇഞ്ചക്ഷൻ എടുത്തു.
ആ അയ്യോ എന്റെ ദൈവം, വേദന എടുക്കൂലേ? അയ്യോ
അയ്യോ അയ്യോ അയ്യോ, അല്ല വേദന എടുത്തെന്ന്.
എടാ നീ അവിടെ നിക്ക്. എടാ വേദന എടുക്കണം നിനക്കല്ലല്ലോടാ. എന്റെ ഏ ട്രെയിന് ഒരെണ്ണം പോയി, പക്ഷെ ഞാൻ വരാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു.
സാറേ ഞാൻ ലേറ്റ് ആയില്ലല്ലോ, ഇല്ലയോ? ട്രെയിനൊന്നും പോയില്ലല്ലോ സാറേ. ഞാൻ ഒന്ന് വാഷ്റൂമിൽ പോയിട്ട് ഓടി വരാം കേട്ടോ.
ആ പോയിട്ട് വാ, പോയിട്ട് വാ.
എന്റെ തൊപ്പി ഇവിടെ ഇരിക്കട്ടെ സാറേ.
ഓ അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. ഏ എന്ത്?
ലവ് അല്ലേ, ലവ് അല്ലേ?
ഏ പിന്നെ നിനക്ക് തോന്നി അങ്ങനെ?
ഏ എന്താണ്? അയ്യേ,
അങ്ങനെയൊന്നുമില്ല, ഭയങ്കര ഇഷ്ടമാണ്.
ഏ എനിക്ക് മനസ്സിലായി. ഈ വെപ്രാളം വേവലാതി ഒരു പരവേശം കണ്ടപ്പോ എനിക്ക് സംഭവം എനിക്ക് മനസ്സിലായി.
പക്ഷെ ഞാനതേ പറഞ്ഞിട്ടില്ല.
എങ്ങനെ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഞാനത് പറഞ്ഞിട്ടില്ല.
എന്റെ പൊന്ന് മരമണ്ട സാറ്, പ്രേമം തുറന്ന് പറഞ്ഞിട്ടില്ലേ?
ആ ഇല്ല, എനിക്കറിഞ്ഞൂടാ.
പറഞ്ഞിട്ടില്ലേ? നീ വന്നേ.
എന്തേ?
പറയാത്ത പ്രണയവും അഴിച്ചുവിട്ട പട്ടവും ഒരുപോലെയാണ്.
അതെന്നാ?
ഇത് എവിടെ പോയി വീഴുന്നു, ആരുടെ തലമണ്ടേ കയറുന്ന നമുക്ക് പറയാൻ പറ്റത്തില്ല.
അത് ശരിയാ.
അതുകൊണ്ട് പ്രണയം പറയണം.
അല്ല അത് എങ്ങനെ പറയൂന്നുള്ള
ഈ ആറാറടി പൊക്കം മാത്രം പോരാ, തലയ്ക്ക് താഴ്ത്താമസം വേണം. തുറന്ന് പറയണം അവർ വരുമ്പോഴത്തേക്ക്.
ഞാനത് പറഞ്ഞോളാം. ആ ആ പോയോ?
ആ, ആ, പോയിട്ട് വന്നോ സാറേ?
വാഷ്റൂമിൽ പോയോ?
ആ ആ സാറേ ട്രെയിനൊന്നും പോയില്ലല്ലോ, ട്രെയിനൊന്നും പോയില്ലല്ലോ.
ആഹാ, ട്രെയിനൊന്നും പോയിട്ടില്ല.
ആ ശരി
അപ്പൊ അടുത്ത നെക്സ്റ്റ് ട്രെയിന് നമുക്ക് ഇവനെ കൊണ്ടുപോകാം കേട്ടോ.
ആ, ശരി ശരി, ഞാൻ ഒന്ന്, ഓ, ഞാനിവിടെ ഇരിക്കാം സാറ്. ട്രെയിൻ വരുമ്പോൾ എന്നെ വിളിക്കാം.
ആ ഓ ഓക്കെ ഓക്കെ.
വന്നേ വന്നേ, പറ്റിയ ചാൻസാ.
ഏ എന്ത്
ഇപ്പൊ പറഞ്ഞാ നടക്കും, വർക്കൗട്ടാവും.
ഞാൻ എന്ത് പറയൂ എന്നുള്ളതാണ്.
എന്ത് പറയുന്ന?
ആ അത്ര പറഞ്ഞാൽ മതി.
I love you എന്ന് പറയണം. അത്രം പറഞ്ഞാൽ മതി.
പറയട്ടെ ഞാൻ?
ധൈര്യമായിട്ട് പറഞ്ഞ ഞാൻ കൂടെ നിൽക്കില്ല സാറ് ചെല്ല്.
നീ അങ്ങോട്ട് മാറി നിൽക്കടാ.
ഞാൻ എങ്ങനെ മാറിയിരിക്കും? ഇത് കിടക്കില്ലേ?
ഓ സോറി, ഞാൻ പറയും I love you,
I love you.
I love you, I love you, I love you so much. നീ ചിരിച്ചടാ, ചിരിച്ച്.
വർക്കൗട്ടായി.
സാറേ
തിരിച്ച്
ഏ
എന്താ പറഞ്ഞേ?
ഏ
സാറെന്തായിരുന്നു പറഞ്ഞേ?
കേട്ടില്ലായിരുന്നോ?
ഇല്ല, ഞാൻ പാട്ട് കേട്ടോണ്ടിരിക്കുവായിരുന്നു.
കുന്ത്രാണ്ടടുത്ത് ചെന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി ഞാൻ പറയൂല, ഇനി ഞാൻ പറയൂല, ഞാൻ പറയൂല, വേണ്ട, എനിക്ക് വേണ്ട.
ഏ പോയി പറ സാറേ, ചെന്ന് പറ സാറേ. ഏ ചെല്ല്.
ഞാനത് ശരി എങ്ങനെ പറയൂടാ, അതൊക്കെ മോശമല്ലേ. പക്ഷെ അവൾ ആദ്യം പ്രതികരിച്ച് കണ്ടില്ലേ?
എന്നൊരു കാര്യം ചെയ്യാം.
ആ
പെണ്ണുങ്ങളെ വളച്ചിടാൻ വേണ്ടി ഏറ്റവും മെയിൻ ഐഡിയ എന്ന് പറഞ്ഞാൽ കലയാ.
കലാ
വരയ്ക്കൂ, പിന്നെ പാട്ട് പാടോ, മതി.
ഇല്ല, പാട്ട് പാടും, പാട്ട് പാടും ചെറു. ഏ
ഈ ഒറ്റ സംഭവം മതി നിങ്ങൾക്ക്. അവളെ, സോറി, അവളല്ല, മേഡത്തിനെ
ആ മേഡം, എടാ അവിടെ അടിക്കും ഞാൻ.
വളയ്ക്കാം. ഒരു പാട്ടം കിച്ചൊന്ന് ടെസ്റ്റ് അടിച്ചേ.
പാട്ടോ?
ഓ ടെസ്റ്റ് അടിച്ചേ. ജലദോഷം വല്ലതും ഉണ്ടോ? ജലദോഷം ഉണ്ടോ?
അല്ല ഹിന്ദി പിടിച്ചതാ ആണോ?
വേണ്ട, മലയാളം പിടിച്ചാൽ മതി. നല്ല റൊമാൻസ് തോന്നുന്ന പാട്ട് ചെന്ന് കാച്ചിക്ക്.
പാടാൻ പോണേ.
ആ വല്ലതും പറഞ്ഞോ സാറേ?
അല്ല, പാട്ടിഷ്ടമാണോ ബിന്ദുവിന്?
എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നേക്കോ സാറേ ഗാനം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട്.
ഞാൻ ഞാൻ നന്നായിട്ട് പാട്ടൊക്കെ പാടും.
സാറ് പാട്ട് പാടുവോ?
ആ
ഈ രണ്ടു വർഷം സ്റ്റേഷനിൽ എത്തിയിട്ട് ഒരു മൂളിപ്പാട്ട് പോലും ഞാൻ കേട്ടിട്ടില്ലല്ലോ സാറേ.
അല്ല, അത് നമ്മുടെ ഫീൽഡ് അതല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ പിന്നെ പാടാന്ന് വെച്ചു.
ആ എന്നാ എനിക്ക് വേണ്ടി ഒരു പാട്ടിപ്പോ പാടുവോ സാർ?
നല്ലൊരു പാട്ട് പാട്ടാ ഞാൻ, ഇഷ്ടമാണോ?
ആ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് സാറേ.
പാടാവേ.
ആ
എഴുതിയതാരാണ് സുജാത നിന്റെ കരിമിഴിക്കോണിലെ കവിത.
ആ ആ ആ പാട് സാറേ, പാട്.
ഏ പാടിയതാണ്.
അല്ലേ, എഴുതിയവരുടെ പേരൊക്കെയല്ലേ പറഞ്ഞത്? സുജാത എഴുതിയവരുടെ പാട്ടല്ലേ സാർ പാടാൻ പോയത്?
ശേ, ഞാൻ എഴുതിയതാണെന്ന് പൊളിഞ്ഞ്
ഏ
ഒളിഞ്ഞ് പാടാൻ അറിയില്ലെങ്കിൽ പറഞ്ഞാ പോരെ, ചുമ്മാ പോയി ചമ്മണമായിരുന്നു ചമ്മണമായിരുന്നു പാടാൻ അറിയ പറയില്ലായിരുന്നു.
പൊളിഞ്ഞ്. അപ്പൊ എന്നാ ഒരു മിനിറ്റ്. ഏ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ തുറന്ന് പറയണില്ല.
ആ
ഞാൻ ആ കേസ് വിട്ടേര്, ആ കേസ് വിട്ടേക്ക്.
നിക്ക് നിക്ക് എല്ലാം കഴിഞ്ഞിട്ടില്ല. ഒരു ടി ഒരു ടിപ്സും കൂടെ എന്തെങ്കിലും ഉണ്ട്, ഒന്ന് കേക്ക്.
എന്നിട്ട് ആ പറ.
അതായത് റൊമാൻസ് തോന്നണം, നമ്മൾ നമ്മുടെ സംസാരം കേട്ടവർ വീഴണം, ആ രീതിയിൽ വേണം നമ്മൾ സംസാരിക്കാൻ.
ഇത്ര നാൾ സംസാരിച്ചിട്ട് വീണ്ടല്ലോ, പിന്നെ ഇതെങ്ങനെ വീഴുന്നായി പറയണേ?
റൊമാൻസ് സാഹിത്യം ആ ഞാൻ പറഞ്ഞുതരാം.
അതെന്ത് പറയും? എന്ത് പറ പറ പെട്ടെന്നാട്ടെ.
പ്രിയതമേ, എൻ്റെ ഹൃദയ പൂങ്കാവനത്തിലെ വസന്തകാലത്തിലേക്ക് നിന്നെ ഞാൻ ക്ഷണിച്ചോട്ടെ, നിന്നെ ഞാൻ ക്ഷണിച്ചോട്ടെ.
ആ ആ ആ അങ്ങനെ പറഞ്ഞ, അങ്ങനെ റൊമാൻസിൽ പറഞ്ഞാൽ വീഴുവോ?
അങ്ങനെ റൊമാൻസ് പറയുമ്പോഴത്തേക്ക് ഏവളായാലും വീഴും.
ആ ഓക്കെ, ഞാൻ പറയാം. ലാസ്റ്റ് ടെസ്റ്റാണ്.
ആ
എന്താ സാറേ പാട്ട് പാടാൻ വന്നാണോ?
ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്.
ആ ആ
അല്ലല്ലല്ല, പാട്ട് നിർത്തി. വസന്തകാല.
വസന്തയുടെ കാലിന് എന്ത് പറ്റി സാറേ?
വസന്ത
വസന്തയുടെ കാലിന് എന്ത് പറ്റി? അല്ല, ഇന്നലെ ഇവിടെ കാലിന് എന്തോ പ്രശ്നം ഉണ്ടെന്ന്.
അല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, ഞാനത് പറയാവേ. ഞാൻ ആലോചിച്ച് എന്തോ പറ്റി അതെനിക്ക് എന്തോ കാര്യം നീ പറഞ്ഞത്
വസന്തയുടെ കാലല്ല, വസന്തയുടെ തല.
വസന്തയുടെ.
പ്രിയതമേ, എൻ്റെ ഹൃദയ പൂങ്കാവനത്തിലെ വസന്തകാലത്തിലേക്ക് ഞാൻ ക്ഷണിച്ചോട്ടെ.
ആ ആ ഓക്കെ, ഒരു മിനിറ്റ് സിന്ധു, ഇനി ഒട്ടും താമസിപ്പിക്കുന്നില്ല, ഞാൻ കാര്യത്തിലേക്ക് കടക്കുകയാണ്.
ആ ആ കൊല്ല
നമുക്ക് ഈ പ്രതിനെ കൊണ്ട് കൊല്ലത്ത് പോകേണ്ടതാണ്. അതുപോലെ തന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, വസന്തകാലത്തിൽ എൻ്റെ ഹൃദയത്തിൽ തപസ്സിരിക്കുന്ന ബിന്ദുവിനെ ഞാൻ എൻ്റെ ഹൃദയ കവാടത്തിലേക്ക് സ്വാ എന്താണ് ഹൃദയ കവാടത്തിലേക്ക് ഹൃദയ കവാട I love you, അത്രയേ ഉള്ളൂ,
സാറിന് എന്താ സാറേ? സാറിന് എന്താ
ഇത്രേ ഉള്ളൂ. ഈ മേഡത്തിന് ഈ സാറിന് ഭയങ്കര ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. ഇത് പറയാൻ വേണ്ടിയിട്ടാ ഈ പുള്ളി ഇവിടെ കിടന്ന് ഈ നെരിപിരി കൊണ്ടത്.
അത്രയേ ഉള്ളൂ.
മനസ്സിലായോ?
അല്ല, ഞാനത് അറിയാതെ ഛേ, ഞാൻ അല്ല ഏ
സാറേ? രണ്ട് വർഷം നമ്മൾ ഒരേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നവരാ.
അല്ല അത് വിട്ടേ,
അന്നൊന്നും സാറിന് എന്നോട് ഇത് പറയാൻ വയ്യായിരുന്നല്ലേ?
അല്ല അത് വിട്ടേക്ക്,
എന്നിട്ട് ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോഴാണോ സാറിന് ഇത് പറയാൻ തോന്നിയത്?
അത് വിട്ടേക്ക്. ശേ ബിന്ദു
സാർ എത്ര നാൾ കൊണ്ട് ഇത് പറയാൻ പറയാന്ന് വിചാരിച്ച് ഞാനിങ്ങനെ കാത്തിരിക്കുവായിരുന്നു സാറേ.
ചാഞ്ഞതെങ്കിലാണല്ലേ തലപ്പെട്ട് കയറാൻ നോക്കിയത്.
സാറേ എനിക്ക് സാറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു സാറേ.
ഇഷ്ടമായിരുന്നോ?
ഫസ്റ്റില് ഞാൻ സർവീസിൽ ബുക്കിൽ ഒപ്പിടാൻ വന്നപ്പോ തന്നെ സാറിന്റെ ആ നോട്ടം കണ്ടപ്പോഴേ എനിക്ക് സാറിന് ഞാൻ അങ്ങ് വീണ് സാറേ അങ്ങ്.
ആ അയ്യോ, അതന്നെ എന്നിട്ട് പറയാഞ്ഞേ
ഞാൻ സാറ് ആണുങ്ങളല്ലേ ആദ്യം പറയണ്ടേ, പെണ്ണുങ്ങളാണോ മുൻകൈ എടുത്ത് പറയുന്നേ?
ആണല്ലേ.
സാറ് പറയാന്ന് വിചാരിച്ച് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു സാർ.
ഏതായാലും ഭയങ്കര സന്തോഷമായി. ഒരു കള്ളം മുഖാന്തരം നമുക്കൊരു ഇത് കിട്ടില്ല, നമ്മുടെ കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റിയല്ലോ.
അതെ അതെ.
കാരണവന്മാരുടെ സ്ഥാനത്ത് ഞാൻ നിന്ന് സംഭവം നടത്തി തരാം.
ആ
ഇനിയിപ്പം വേറെ ചടങ്ങിന്റെ കാര്യങ്ങളൊന്നും കാര്യമില്ല.
ഇപ്പൊ ഒരു പാട്ടിടാന്നെങ്കിൽ നന്നായിരുന്നേനെ അല്ലേ?
പാട്ടിട്ട പ്രശ്നമുണ്ട്, പാട്ടിട്ട പ്രശ്നം.
ആ
കാര്യം എനിക്ക് ഇത് അയക്കണം, കാര്യങ്ങൾ നടത്തണ്ടേ,
നമുക്ക് സ്വകാര്യമായിട്ട് സംസാരിക്കണമല്ലോ.
അതെ, സ്വകാര്യത വേണം.
ഇതൊക്കെ സ്വകാര്യത വേണമല്ലോ.
അന്ന പിന്നെ അടിച്ചു വിട്ടു സാർ.
ആ
ഓ ഓ
ഇറങ്ങി വന്നേ.
ഏ
എങ്ങ പോവല്ലേ, ഇവിടെ തന്നെ നിക്കണം കേട്ടോ.
രാഗദേവനും നാദകന്യയും പ്രണയതീരത്തെ പൂന്തിരകളിൽ.
മുങ്ങാങ്കുഴിയിട്ടു അറിയാ പവിഴം തേടി അലകളിൽ ഈരനാം കവിത തേടി
രാഗദേവനും.
നാദകന്യയും.
വീട്ടിൽ ചെന്ന് പറയണേ, അച്ഛനോട് പറയണം.
ആ അച്ഛനോട് പറയാം.
ഇങ്ങനെ
നിങ്ങൾ എത്ര പേര് വരും സാറേ?
ഞങ്ങളൊരു നൂറ് പേരൊക്കെ വരാവേ.
ആ അല്ല, പെണ്ണ് കാണാൻ വേണ്ടി എത്ര പേര് വരും?
പെണ്ണ് കാണാൻ വേണ്ടി ഞാൻ കണ്ടല്ലോ, ഇനിയിപ്പോ ആര് കാണാനാ?
എന്നാലും അച്ഛനും അമ്മയ്ക്കൊക്കെ കാണണ്ടായി എന്നെ.
കൊണ്ടുവരാ.
എന്നെ ഇഷ്ടപ്പെടൂ സാറേ? എല്ലാവർക്കും ഇഷ്ടപ്പെടൂ ഉറപ്പാണേ?
അയ്യോ, എന്താ ഇഷ്ടപ്പെടാത്ത? എനിക്കിഷ്ട. പിന്നെ പിന്നെ സൗന്ദര്യം ഇങ്ങനെ വകഞ്ഞൊഴുകുമല്ലേ.
എടാ
ദാ
അവനെന്തി സാറേ?
ദാ എടാ, എന്റെ ബിന്ദു ഒന്ന് നോക്ക്.
അവനെവിടെ പോയി സാറേ?
ബിന്ദു,
സാറേ ഇങ്ങനെ പ്രേമം കളിച്ചോണ്ട് നിന്ന പ്രതി പോയത് കണ്ടോ സാറേ?
നീയല്ലേ പറഞ്ഞ ആദ്യം എനിക്ക് ഇഷ്ടമാണെന്ന് ഞാൻ പറയാൻ വേണ്ടി കാത്തിരിക്കണം എന്നൊക്കെ നീയല്ലേ പറഞ്ഞ? ഞാനാണോ പറഞ്ഞേ?
ഇനിയിപ്പൊ നമ്മൾ എന്തോ ചെയ്യണം? നമുക്ക് സസ്പെൻഷൻ കിട്ടത്തില്ലേ സാറേ?
നമ്മളെന്നെ മിക്കവാറും സസ്പെൻഷൻ കിട്ടുള്ളൂ, മിക്കവാറും സസ്പെൻഷൻ കിട്ടും.
എനിക്ക് വയ്യ.
ഏയ് എന്റെ പൊന്നാവ് പേടിച്ചു പോയി.
എന്തിന്?
അല്ല, ഞങ്ങള് ഇങ്ങനെ ഇതിനിടയ്ക്ക് നിന്നെ വിലം കഴിച്ചു വിട്ടല്ലോ, നീ ഓടിപ്പോയെന്നാ ഞങ്ങൾ വിചാരിച്ചേ.
ആ എന്റെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കരുത്. ഇതാ ഈ മാല പിടിച്ചേ, ഇത് പിടിച്ചേ,
ആ ആ
ആ എന്ത്?
ഇതങ്ങോട്ട് കൈമാറി.
അല്ല, അത് കൈമാറാ.
ആ
നീ ഞങ്ങളോർത്ത് നീ ഇത്ര സത്യസന്ധനായിരുന്നു.
എന്റെ സാറേ, ഇതുവരെയുള്ള എല്ലാ സ്കിറ്റിനകത്തും എല്ലാ കഥയിലും ക്ലൈമാക്സിൽ പോലീസുകാരെ പറ്റിച്ച് കള്ളന്മാർ ഓടിപ്പോകുന്നതല്ലേ പതിവ്.
ആ അതെ.
ആ പതിവ് തെറ്റിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ പരിപാടി കാണിച്ചത്.
ആ.
ഒരു ക്ലീശ കള്ളനാവാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. എന്നാ ഞാൻ പൊക്കോട്ടെ.
എവിടെ പോന്നടാ നീ?
നിക്കടാ അവിടെ.
അവിടെ.